അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോയുടെ Arogyavicharam എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ നമ്മോട് കൂടെയുള്ളത് ബഹുമാനായ ഡോക്ടർ മുഹമ്മദ് സലീം അവറുകളാണ്. അദ്ദേഹം ഡോക്ടർ ഓഫ് ഫാർമസി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം, ഫാം ഡി പഠനത്തിന് ശേഷം കേരളത്തിൽ ആദ്യമായി പി എച്ച് ഡി നേടിയ വ്യക്തി കൂടിയാണ് ഡോക്ടർ സലീം. ഇന്ന് ഈ Arogyavicharam പ്രോഗ്രാമിൽ മരുന്നുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ, എല്ലാ ആളുകളും പല സമയങ്ങളിലായിട്ട് മരുന്നുകൾ ഉപയോഗിക്കുന്നതാണ്. മരുന്നിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന മരുന്ന് അത് നമ്മൾ ഭംഗിയായി കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. സ്വാഭാവികമായും അതിലൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ നമുക്ക് ആദ്യം സലീം സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതിലെനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ആൻറ്റിബയോട്ടിക്സ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വില്ലത്തരമായി വന്നുകൊണ്ടിരിക്കുന്നത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. ഭൂമിയിലും ആളുകൾക്കുമൊക്കെ ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് കപ്പാസിറ്റി കൂടി വന്നുകൊണ്ടുള്ളൊരു പ്രയാസമുണ്ട്. ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യം പറയുമ്പോൾ മൊത്തത്തിൽ എല്ലാ മെഡിസിൻസും കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. അത് അത് ഫാർമസിസ്റ്റ് അതേപോലത്തെ ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സ് അവർ വ്യക്തമായി പറഞ്ഞത് എല്ലാ പേഷ്യൻസും ഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചില മെഡിസിൻസ് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ചില മെഡിസിൻസ് ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ആ രീതി എപ്പോഴും നമ്മൾ ഫോളോ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഒരാൾക്കൊരു പനി ഉണ്ടായി. പനി ഉണ്ടായതിന് ശേഷം അദ്ദേഹത്തിന് വേറെ സിംറ്റംസുകളുണ്ടാവും. അപ്പോൾ പൊതുവേ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ പ്രിസ്ക്രൈബ് ചെയ്യും. ഒരു അതിലൊരു ആൻറ്റിബയോട്ടിക് ഉണ്ടാവും. ആ ആൻറ്റിബയോട്ടിക് എടുക്കണം. അത് എങ്ങനെ എടുക്കേണ്ട രീതിയിൽ അത് എടുക്കേണ്ടത് നിർബന്ധമുണ്ട്. അത് കൂടെ ചില വേറെ മെഡിസിൻസ് ഉണ്ടാവും, അതും എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ മരുന്ന് എടുക്കുമ്പോൾ, ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ വേറെ മെഡിസിൻ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സുകളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള കുറേ സ്ട്രാറ്റജീസ് ഉണ്ട്. ഇപ്പോൾ പൊതുവെ പറയുന്നത് നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ നമ്മൾ സ്റ്റൊമക്കിൽ നമ്മളെ സ്റ്റൊമക്കിൽ കുറേ യൂസ്ഫുള്ളായിട്ടുള്ള അണുക്കളുണ്ട്. അതിനെ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡയ ഡയറിയ ഉണ്ടാവും. ഡയറിയ ഉണ്ടായി കഴിഞ്ഞാൽ അത് മോശമായി അവിടെ കോളനിൽ ഇൻഫ്ലമേഷൻ വീക്കം ഉണ്ടാവും. അങ്ങനത്തെ കുറേ കേസസുകളുണ്ട്, നമ്മൾ പലപ്പോഴും പേഷ്യൻസിന് അറിയുണ്ടാവില്ല. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഡോക്ടേഴ്സ് പൊതുവെ പ്രിസ്ക്രൈബ് ചെയ്യണ ഒരു മെഡിസിനാണ് പ്രോബയോട്ടിക്സ്. അപ്പോൾ പ്രോബയോട്ടിക്സ് അഥവാ പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പറയും യോഗട്ട് അല്ലെങ്കിൽ തൈര്, കേട് കഴിക്കാൻ പറയും. അപ്പോൾ ചിലപ്പോൾ എന്താ ആൾക്കാർ ആൻറ്റിബയോട്ടിക് കഴിക്കും, ഈ നോൺ ഫാർമക്കോളജിക്കലായിട്ട് മെഡിസിൻ അല്ലാത്ത സ്ട്രാറ്റജീസ് അവർ ഫോളോ ചെയ്യില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക, ഡയറിയ ഉണ്ടാവും. അപ്പോൾ വേറെ ഡോക്ടറെ കാണിക്കും, ആ ഡോക്ടർ ഡയറിയക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അത് വേറെ ട്രീറ്റ്മെൻറ്റാണ്, അത് പ്രോബയോട്ടിക് ആവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഡയറിക്കുള്ള ട്രീറ്റ്മെൻറ്റ് വരും. പിന്നെ അത് വേറെ. ഇപ്പോൾ ശരിക്കും എന്താണ് അതിൻ്റെ കോസ് എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക് കാരണത്താലുള്ള ഡയറിയാണ്.
വരുന്ന ഡയറി വയറൊന്ന് വയറ്റുന്ന് പോകുന്നില്ല,
അതിന് ഡോക്ടർ ഓൾറെഡി സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ പ്രോബയോട്ടിക് എന്ന ഒരു കൈൻഡ് ഓഫ് മെഡിസിൻ എടുക്കുക, അല്ലെങ്കിൽ യോഗട്ട് അല്ലെങ്കിൽ തൈര് കഴിക്കുക എന്നുള്ളത്. അത് ചിലപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസുകൾ ഉണ്ടാവും. അതെന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് പറഞ്ഞത് അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സ് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പേഷ്യൻസ് കേൾക്കേണ്ടതുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു പനി വന്നു കഴിഞ്ഞാൽ ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പഴയ ഏതെങ്കിലും ചീട്ടുണ്ടാവും, അത് കൊടുത്തിട്ട് ആൻറ്റിബയോട്ടിക് വാങ്ങിക്കും.
ഒരു അമോക്സിലിൻ കാണിച്ചാണ്ടി പറഞ്ഞിട്ട്.
ആ അതെ. അപ്പോൾ അവർക്ക് അമോക്സിസിലിനേക്കാൾ കൂടുതൽ ബ്രാൻഡാണ് പറയുക, അമോക്സിക്ലാവ് ഉണ്ടോ, അപ്പോൾ അവരത് മേടിച്ചിട്ട് കഴിക്കും. പൊതുവേ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അസിത്രോമൈസിനാണ്. ഇപ്പോൾ കോവിഡ് സമയത്ത് ഒരു ഗവൺമെൻറ് ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, അത് അത് അല്ല അസിത്രോമൈസിൻ കഴിക്കാമെന്ന് പറയുന്നുണ്ട്, അത് ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആൾക്കാരെന്താ മനസ്സിലാക്കിയത് അത് എല്ലാവർക്കും കഴിക്കുക. പക്ഷെ അത് കാരണത്താൽ ഒ ടി സി ആയിട്ട് അല്ലെങ്കിൽ ഓവർ the കൗണ്ടറായിട്ട് അസിത്രോമൈസിൻ കഴിക്കുമ്പോൾ അത് റെസിസ്റ്റൻസ് ഉണ്ടാവും.
ഒരു കാരണവശാലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കേണ്ട മരുന്ന് പോയി ചെയ്യണത് ഗുരുതരമായ തെറ്റാണ് അല്ലേ?
നമ്മൾ വളരെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ ഇതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സിനോ കുടുംബത്തിലോ അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലോ ആ സൊസൈറ്റിയിലോ ആർക്കെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിബയോട്ടിക് കൊണ്ട് അത് വർക്ക് ചെയ്യില്ല. അതാണ് നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ മാത്രമല്ല പ്രയാസപ്പെടുത്തുന്ന, നമ്മളെ നെക്സ്റ്റ് ജനറേഷനെ വരെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗവൺമെൻറ് കുറേ പ്രോഗ്രാംസുകൾ വെച്ചിട്ടുണ്ട്, കുറേ ഫണ്ടിങ് അതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഏറ്റവും വലിയ വേണ്ടത് പിന്നെ ചില ഇൻഫെക്ഷൻസ്, ചില അസുഖങ്ങൾക്ക് ഇൻഫെക്ഷസ് കണ്ടീഷൻസിന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ ജലദോഷം, ജലദോഷം കൊണ്ട് പനി ഉണ്ടാവും. അവിടെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. അവിടെ വേണ്ടത് സപ്പോർട്ടീവായിട്ടുള്ള ചുമ, ജലദോഷം അല്ലെങ്കിൽ റണ്ണിങ് നോസ്, മുക്കൊലിപ്പ്, അതിനൊക്കെയുള്ള സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. അവിടെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഡോക്ടർ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആൾക്കാരെന്താ പോയിട്ട് എന്തുകൊണ്ട് ആൻറ്റിബയോട്ടിക് എഴുതിയില്ല?
അതെ.
അപ്പോൾ ചിലപ്പോൾ ഒരു ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ആൻറ്റിബയോട്ടിക് ചോദിച്ചു മേടിക്കും. അത് ചിലപ്പോൾ അവർ കൊടുക്കുന്നുണ്ടാവും.
പക്ഷേ ഗുരുതരമായ പ്രശ്നമുള്ള സംഗതിയാണ്, കൊടുക്കാൻ പാടില്ല, തെറ്റാണ് അതിന്.
അപ്പോൾ അത് ആ അത് അതെ, അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അവിടെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല, അവർക്ക് വെറുതെ ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി, അതുകൊണ്ടുള്ള സൈഡ് എഫക്ട്സുകൾ ഉണ്ടാവും.
അതെ.
പിന്നെ അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതാണിപ്പോൾ നിലവിൽ ഇങ്ങനെ പൊതുവേ നമ്മൾ റിസർച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സിറ്റുവേഷൻ.
ഇതിപ്പോൾ ഈ സാധാരണ ഇതിൽ നമ്മളാണ് ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണെങ്കിൽ തന്നെ ചെറിയൊരു ആശ്വാസം വരുമ്പോൾ അത് കോഴ്സ് പൂർത്തിയാക്കാതെ നിർത്തും. ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചു തുടങ്ങിയിട്ട് അതിൻ്റെ കോഴ്സ് പൂർത്തിയാക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ എന്താ പറയാനുള്ളത്?
ഈ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട രണ്ട് ടൈപ്പ് ആൻറ്റിബയോട്ടിക് ഉണ്ട് ശരിക്ക്. ചില ആൻറ്റിബയോട്ടിക് നമുക്ക് ഒരു നിശ്ചിത ബ്ലഡിൽ ഒരു അളവ് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ കോൺസെൻട്രേഷൻ ഡിപ്പെൻഡൻറ്റ് ആൻറ്റിബയോട്ടിക് എന്ന് പറയും. ഇപ്പോൾ ചില ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ അമോക്സ് അമിക്കാസിൻ അമിക്കാസിൻ എന്ന് പറഞ്ഞൊരു ആൻറ്റിബയോട്ടിക് ഉണ്ട്. അത് ഇഞ്ചക്ഷനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഹൈ ഡോസ് ആയിരിക്കും. ഹൈ ഡോസ് കൊടുത്ത് കുറച്ച് കാലം കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പോൾ പൊതുവേ യൂസ് ചെയ്യുന്ന അമോക്സിസിലിൻ പോലത്തെ ആൻറ്റിബയോട്ടിക് ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ശരിക്ക് സാധാരണക്കാർ എന്താ പൊതുവെ എല്ലാ പേഷ്യൻസും പൊതുവെ എൻ്റെ ഇൻഫെക്ഷൻ മാറി, അത് ചിലപ്പോൾ ഒരു സമയത്ത് ഈ ഇപ്പോൾ ഈ ഏഴ് ദിവസം എടുക്കേണ്ട ട്രീറ്റ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുക, ആൻറ്റിബയോട്ടിക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ അസുഖം മാറി, അല്ലെങ്കിൽ ഫീവർ മാറി, പനി മാറി, അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ അണുക്കൾ ഓൾറെഡി ഉണ്ടാവും. പിന്നെ രണ്ടാമത് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അണുക്കൾ കുറേ കൂടി വന്നിട്ട് പിന്നെ വേറെ ഡോക്ടറിൻ്റെ അടുത്ത് പോകും. അപ്പോൾ അദ്ദേഹം വീണ്ടും ചിലപ്പോൾ അമോക്സിസിലിൻ തന്നെ എഴുതും, അതുകൊണ്ട് എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു അണുക്കൾ നമ്മളെ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ ഭാഗത്തേക്ക് അത് സ്പ്രെഡ് ചെയ്യും. അതിന് അവസാനം നമ്മളെ ബോഡിയിൽ വീക്കം കൂടിയാണ്ട് സെപ്സിസ് പോലത്തെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസൊക്കെ വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആൻറ്റിബയോട്ടിക് ഡോക്ടർ പറഞ്ഞ പോലെ, അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാറ്റഗറി ഉണ്ട്, കോൺസെൻട്രേഷൻ ഡിപ്പെൻഡൻറ്റ് ആൻറ്റിബയോട്ടിക് ഉണ്ട്, time dependent antibiotic. Time dependent antibiotic എന്ന് പറയുന്നത് ആ ഏഴ് ദിവസം മൂന്ന് ദിവസം കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ മാത്രമേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഫിസീഷ്യനോ ഡോക്ടറിനോ അല്ലെങ്കിൽ ഫാർമസിസ്റ്റിനോ അറിയുന്ന കാര്യങ്ങളാണ്. അതൊരു പേഷ്യൻറ്റിന് പലപ്പോഴും അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ടൈം ഡിപ്പെൻഡ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ആണെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ എടുക്കാനും പാടില്ല.
അതെ.
ചിലപ്പോൾ ആ ഓൾറെഡി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മൈക്രോ ഓർഗാനിസം ആയിരിക്കും, ആ ആ ആൻറ്റിബയോട്ടിക് എഫക്റ്റീവ് ആവില്ല. അപ്പോൾ നമ്മൾ ആ
ഒരാഴ്ച എഴുതിയത് പിന്നെയും നമ്മൾ തന്നെ സ്വന്തമായിട്ട് പോയിട്ട് റീഫിൽ ചെയ്ത് ഒരാഴ്ച കൂടി വാങ്ങിക്കുക എന്നുള്ളത് പാടില്ല.
ചെയ്യാൻ പാടില്ല. കാരണം അപ്പോൾ റെസിസ്റ്റൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടിട്ട് പറയുക, അതിപ്പോൾ ഡോക്ടറിൻ്റെ മിസ്റ്റേക്ക് അല്ല, അത് നമ്മൾ ഉണ്ടാക്കിയ റെസിസ്റ്റൻസാണ്, നമ്മൾ കാരണത്താൽ ഈ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്.
അതെ അതെ അതെ.
നമ്മൾ ഒരു ആൻറ്റിബയോട്ടിക് ബാക്കിയുള്ള മെഡിസിന് നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ പുറത്തോട്ട് വലിച്ചെറിയും, അല്ലെങ്കിൽ ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്യും. ഇപ്പോൾ ഇതിങ്ങോട്ട് നേരെ കടലിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് വരുന്ന ഈ ജീവജാലങ്ങൾ അതൊക്കെ അബ്സോർബ് ചെയ്തിട്ട് പിന്നെ നമ്മളതന്നെ കഴിക്കുന്നത്. അപ്പോൾ അത് റെസിസ്റ്റൻസ് ഉണ്ടാക്കും. ഇതൊക്കെയാണ് വലിയ പ്രശ്നമായിട്ട് നമ്മൾ I C M R ഒക്കെ പറയുന്ന ഇഷ്യൂസ്, എങ്ങനെയാണ് റെസിസ്റ്റൻസ് ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ.
യഥാർത്ഥത്തിൽ ഈ ബാക്കി വരുന്ന മരുന്നുകളുടെ ഡിസ്പോസലും വലിയൊരു ഇഷ്യൂ ആണ്. നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കുക, മേശൻ്റെ മുകളിൽ വെക്കുക എന്നതിൻ്റെ അപ്പുറം അതിനുശേഷം വ്യക്തമായ മാർഗ്ഗനിർദ്ദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആയി വരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരള സർക്കാരൊക്കെ അതിനുള്ള പദ്ധതികളും ബാക്കിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അലക്ഷ്യമായിട്ട് മറ്റേ കഴിക്കാത്ത മരുന്നുകൾ മറ്റേ മേശപ്പുറത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് അത് പ്രയാസം ഉണ്ടാവുന്ന രൂപത്തിൽ മാറുന്നത് നമ്മൾ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? ഈ ആൻറ്റിബയോട്ടിക്കിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു എല്ലാവരും മരുന്നുകൾ കഴിക്കുന്നതാണ്. പൊതുവെ മരുന്ന് കഴിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആളുകളാണ് ഗർഭിണികൾ. പ്രഗ്നൻസി ടൈമിലും പാല് കൊടുക്കുന്ന സമയത്തും എന്തെല്ലാം കാര്യങ്ങളാണ് പൊതുവെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഫേസാണ്. അത് നമ്മൾ ശരിക്കും പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല, പ്രഗ്നൻസീൻ്റെ മുന്നത്തെ ഒരവസ്ഥ ഉണ്ട്. കാരണം പൊതുവെ പറയുന്ന ഫോളിക് ആസിഡ് വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്, ഒരു കോമ്പണൻ്റാണ്. അത് ഒരു മാസം കൺസീവ് ആവണ ഒരു മാസം മുന്നേ തന്നെ ഫോളിക് ആസിഡ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് എടുത്തിട്ടില്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ പോണ ലേഡി, സ്ത്രീ ഫോളിക് ആസിഡ് എടുത്തിട്ടില്ലെങ്കിൽ അവർക്ക്, അവരെ കുട്ടികൾക്ക്, അവർക്ക് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. അവരെ കുട്ടികൾക്ക്, ജനിച്ചു വരുന്ന കുട്ടിക്ക് കുറേ ന്യൂറൽ, അതായത് ബ്രെയിൻ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ഫോളിക് അവിടെ നിന്ന് തുടങ്ങും. ശരിക്കും നമ്മൾ പറഞ്ഞ പ്രഗ്നൻസി,
യഥാർത്ഥത്തിൽ നമുക്ക് ചിലപ്പോൾ പ്രായോഗികമായിട്ട് വന്നോളുന്നില്ല. അധികം പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഫോളിക് ആസിഡ് എല്ലാവരും കഴിക്കാറുള്ളത്.
അതെ അതെ.
ആ
പക്ഷെ അത് ശരിക്കും ഇപ്പോൾ നമ്മളെ ഗൈഡ് ലൈൻസ് പറയുന്നത് കൺസീവ് ആവണ മുന്നേ തന്നെ ഒരു മാസം മുന്നേ തന്നെ ഫോളിക് ആസിഡ് എടുക്കണം എന്നാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രഗ്നൻസി സമയത്ത് പൊതുവേ ഉണ്ടാവുന്ന ഒരു ഇൻഫെക്ഷനാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അതായത് കിഡ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ യൂറിൻ മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന സംഭവം.
മൂത്രത്തിൽ പഴുപ്പെന്ന് പറയും.
അപ്പോൾ അവിടെ അത് കോമൺ ആണ്.
ഉം ഉം.
അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, സിംറ്റം ഇല്ല.
ഉം.
പൊതുവേ ചില ആൾക്കാർക്ക് ലക്ഷണങ്ങളുണ്ടാവില്ല, മൂത്രമൊഴിക്കുമ്പോൾ എന്താ പറയുക വേദന ഉണ്ടാവില്ല, പക്ഷേ അണുക്കളുണ്ടാവും.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോൾ നമ്മൾ കറണ്ട് ഗൈഡ് ലൈൻ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻ പ്രകാരം പറയണത് ഇൻഫെക്ഷൻ അണുക്കളുണ്ട് പക്ഷെ സിംറ്റംസ് ഇല്ല, എന്നാൽ പോലും ആൻറ്റി ആൻറ്റിബയോട്ടിക് എടുക്കണം എന്നാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇൻഫെക്ഷൻ യൂറിനറി ട്രാക്ട് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കുട്ടീനെ വരെ ബാധിക്കും. നമ്മൾ അതുകൊണ്ട് തന്നെ ഇനീഷ്യലി നമ്മൾ തുടക്കത്തിൽ തന്നെ പ്രഗ്നൻസി സമയത്ത് ടെസ്റ്റുകൾ ചെയ്യും, യൂറിൻ ടെസ്റ്റുകൾ ചെയ്യും, ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത്.
അതെ.
അപ്പോൾ ഡോക്ടർ അപ്പോൾ ആ സമയത്ത് പൊതുവേ നമ്മൾ പറയുക സിംറ്റംസ് വേണം, പനി വേണം, സിംറ്റംസ് വേണം, എന്നാലേ നമുക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ അല്ലെങ്കിൽ മെഡിസിൻ്റെ ആവശ്യമുള്ളൂ.
ഉം. പനി വേണം, അല്ലെ വേദന വേണം.
പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് പ്രഗ്നൻസി അവസ്ഥയിലാവുമ്പോൾ യൂറിനറി യൂറിൻ ഇൻഫെക്ഷൻ്റെ അണുക്കൾ, യൂറിനിലെ അണുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും ട്രീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന കുറച്ച് സേഫ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. അത് ഗൈഡ് ലൈൻ പ്രകാരം പോലെ പറയണ പോലെ തന്നെ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം എടുക്കേണ്ടതുണ്ട്. ചില ഏജൻസ് ചില മരുന്ന് ഒരു ദിവസം എടുത്താൽ മതി. അത് പൊതുവേ അത്രത്തോളം ഉപയോഗിക്കാറില്ല. പക്ഷേ പൊതുവേ യൂസ് ചെയ്യുന്ന മെഡിസിൻസ്, ഉപയോഗിക്കുന്ന മെഡിസിൻസ് അഞ്ച് ദിവസം ഏഴ് ദിവസമാണ് പൊതുവെ പറയാറ്. അല്ല ചില ഇപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് അല്ലേ കുഴപ്പമില്ലല്ലോ, പൊതുവെ ആൾക്കാരൊരു ധാരണ ഉണ്ട് ആൻറ്റിബയോട്ടിക് എടുത്താൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി കിഡ്നീനെ ബാധിക്കാം, കണ്ണിനെ ബാധിക്കാം.
ഉം, അതെ.
പിന്നെ കുറേ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞത് ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിനിനെ വരെ ബാധിക്കാം. അപ്പോൾ ഇതൊക്കെ പറയാൻ ഉള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് മെഡിസിൻ എടുക്കരുത്. അതായത് ഒരു സാധാരണക്കാരന് ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ എന്ത് മെഡിസിൻ എടുത്താലും അതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളതും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിൻ്റെ അവരെ ഒപ്പീനിയൻസ്, അവരെ അഭിപ്രായങ്ങളൊക്കെ എടുത്തിട്ട് വേണം മെഡിസിൻ മുന്നോട്ട് പോകാൻ. അപ്പോൾ പൊതുവേ പ്രഗ്നൻസി ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതാണ് ഛർദി.
ഉം.
അപ്പോൾ അവിടെ പറയുന്നത് മെഡിസിൻ എടുക്കണേക്കാൾ കൂടുതൽ നമ്മൾ നോൺ ഫാർമക്കോളജിക്കൽ മെഡിസിൻ അല്ലാത്ത സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ എന്താ പറയുക, ഭക്ഷണം ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, പിന്നെ എന്താ പറയുക എരിവുള്ള ഭക്ഷണം ഒഴിവാക്കുക.
ഉം, ഉം, ഉം.
പിന്നെ ചില ബിസ്ക്കറ്റുകൾ, ഇപ്പോൾ അമേരിക്കൻ അക്കാഡമിയൊക്കെ പറയുന്ന ഒരു സാൾട്ട് ലൈൻ ക്രാക്കർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ പൊടിയണ ടൈപ്പ് ബിസ്ക്കറ്റ് ഉണ്ട്, അതേപോലത്തെ ബിസ്ക്കറ്റ് കഴിക്കാം.
അതെ.
അതായത് ഡ്രൈ ആയിട്ടുള്ള ബിസ്ക്കറ്റുകൾ, ഫുഡുകൾ കഴിക്കുക.
നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കിന് പുറമെ ഇപ്പോൾ ഇപ്പോൾ ഡയബറ്റിക്കുള്ള ഒരു പ്രഗ്നൻറ്റ് വിമൺ ആണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നല്ല തൈറോയിഡിന് മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ മറ്റ് അസുഖങ്ങൾക്ക് ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ പ്രഗ്നൻസി ടൈമിൽ എന്ത് ശ്രദ്ധിക്കാൻ വേണ്ടത്?
ഓൾറെഡി അസുഖങ്ങൾ, ഈ ക്രോണിക് ഡിസീസസ് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുള്ള ആൾക്കാർ, ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആൾക്കാർ എന്തായാലും തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കണം. ഹൈപ്പർ, അതായത് തൈറോയിഡ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അതിന് മെഡിസിൻ കഴിക്കണം. പക്ഷേ ഈ hyper thyroids thyroidsm thyroid hormone കൂടുതലുള്ള ആളാണെങ്കിൽ നമ്മളെ ഗൈഡ് ലൈൻ പറയുന്നത് അതിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഡ്രഗാണ്, മെഡിസിനാണ് മെത്തിമസോൾ, പിന്നെ പ്രൊപ്പൈൽ തയോയുറാസിൽ.
ഉം, ഉം.
ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മെത്തിമസോൾ യൂസ് ചെയ്യാനേ പാടില്ല.
ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ not recommended, ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അതിന് പകരം നമുക്ക് പ്രൊപ്പൈൽ തയോറാസിൽ എന്ന മെഡിസിൻ കഴിക്കാം. പിന്നെ എന്തുകൊണ്ട് മെത്തിമസോൾ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് വെച്ചാൽ അമേരിക്കൻ അമേരിക്കൻ അസോസിയേഷൻ ഈ ഒബ്സ്റ്റാട്രിക് അസോസിയേഷൻ പറയുന്നത് മെത്തിമസോളാണ്, അല്ല അല്ലെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റ് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്രഗ്നൻസി എല്ലാ അവസ്ഥയിൽ മെത്തിമസോളാണ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ്, ഫസ്റ്റ് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ടാണ് പറയുന്നത് പ്രഗ്നൻസി സമയത്ത് മെത്തിമസോൾ സൈഡ് എഫക്റ്റ് കൂടുതലായതുകൊണ്ട് അല്ലെ കുട്ടികൾക്ക് കുറേ പ്രയാസം ഉണ്ടാകാൻ കാരണം ഉണ്ടായതുകൊണ്ട് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മെത്തിമസോൾ കൊടുക്കാൻ പാടില്ല, പ്രൊപ്പൈൽ തയോറാസിൽ കൊടുക്കാം. ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെത്തിമസോൾ കൊടുക്കാം.
അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെ ചിലപ്പോൾ മറ്റേ ഇപ്പോൾ ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെ അറിയുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഒന്നര മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ഒരു ജാഗ്രത കൂടി വേണം അല്ലേ? ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ തൈറോയിഡോ അല്ലെങ്കിൽ ശ്വാസം മുട്ടിനെ പോലത്തെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗർഭിണി ആവുണ്ടോ അല്ല എന്നുള്ളത് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് മരുന്ന് കഴിക്കുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ഈ പ്രഗ്നൻസി എട്ടാം മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഏഴാം മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒമ്പതാം മാസത്തിലൊക്കെ എത്തി ആ സമയങ്ങളിൽ നമ്മൾ ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പനിയോ ബാക്കി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എന്തൊക്കെയായാലും നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ?
അതിലിപ്പോൾ ഈ പനി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്ടീരിയ കാരണത്താൽ ഉണ്ടാകുന്ന പനിക്ക് മാത്രം നമുക്ക് ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യമുള്ളൂ. വയ പൊതുവേ ഒരു കാലഘട്ടത്തിൻ്റെ ഈ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ വിൻ്ററിൽ തണുപ്പുള്ള കാലത്ത് പൊതുവേ വൈറൽ ഇൻഫെക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് പൊതുവേ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യം വരില്ല. എന്തായാലും ഡോക്ടറെ കാണിക്കണം.
അതെ,
എന്നിട്ട് അവർ പറയുന്ന സിംറ്റമാറ്റിക് സിംറ്റംസിനെ ട്രീറ്റ് ചെയ്യാനുള്ള മെഡിസിൻ, സേഫ് ആയിട്ടുള്ള മെഡിസിൻ. പിന്നെ പനി വരികയാണെങ്കിൽ നമുക്ക് മെഡിസിൻ ഇല്ലാത്ത ടെക്നിക്സുകളുണ്ട്. അതായത് നനച്ച് തുടക്കുക, പിന്നെ തലവേദന ഉണ്ടെങ്കിൽ അതിനുള്ള കൗണ്ടർ ഇറിറ്റൻ്റ്, അതായത് നമ്മൾ ഉള്ളിലേക്ക് അബ്സോർപ്ഷന് നമ്മുടെ ശരീരം ബ്ലഡിലേക്ക് എത്താത്ത മെഡിസിൻസുകളുണ്ട്. പുറത്ത് നമ്മൾ സ്കിന്നിൽ മാത്രം ആക്ട് ചെയ്തിട്ട് സ്കിന്നിൽ മാത്രം എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ മെഡിസിൻസ്, ആ ടൈഗർ ബാം പോലത്തെ മെഡിസിന് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മുടെ ടൈഗർ ബാമും ബാക്കിയൊക്കെ
എന്തായാലും ചില കണ്ടീഷൻസ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് പഴുപ്പുണ്ടാകുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണിക്കണം, മെഡിസിൻ എടുക്കണം. ഇപ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ ഇപ്പോൾ ഉണ്ടാ ഏത് പ്രഗ്നൻസി ഏത് ഫേസിലാണെങ്കിലും മെഡിസിൻ എടുക്കുമ്പോൾ ഡോക്ടറെ കാണിക്കണം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. പിന്നെ അവർ കൺസ് പ്രഗ്നൻ്റ് ആണെങ്കിൽ വേറെ ഡോക്ടറെ, ഇപ്പോൾ ഗൈനക്കോളജിസ്റ്റ് അല്ലാത്ത ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ അവരോട് പറയണം ഞാൻ പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇപ്പോൾ ചില മെഡിസിൻ നമ്മൾ ബ്യൂട്ടി കൂട്ടാൻ, ഭംഗി കൂട്ടാൻ യൂസ് ചെയ്യണ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യണ ഒരു മെഡിസിനാണ് ഐസോട്രെറ്റിനോയിൻ.
അതെ,
ആ ആ മെഡിസിന് ഉപയോഗിക്കുമ്പോൾ പറയണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി രണ്ട് ടെസ്റ്റ് ചെയ്യണം. പ്രഗ്നൻസിന് രണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് അത് നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഐസോട്രെറ്റിനോ എന്ന ബ്യൂട്ടി എൻഹാൻസ് ചെയ്യണം, ബ്യൂട്ടി കൂട്ടുന്ന മെഡിസിൻ ഉപയോഗിക്കാൻ പാടില്ല.
ഇത് മരുന്ന് കഴിച്ചാൽ ഭംഗി കൂടുമെന്ന് പറഞ്ഞങ്ങാണ്ട് പോയി ഒന്നായിട്ട് കഴിക്കണമൊക്കെ വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഗതി എന്നുള്ളത് നമ്മൾ ജാഗ്രതയിൽ കാണണം.
വളരെ വളരെ കേടാണ്. അതെ അതെ
കാരണം ഉള്ളിലേക്ക് എന്ത് മെഡിസിൻ എടുക്കുകയാണെങ്കിലും മെഡിസിൻ എന്ന് പറയുന്നത് ഭക്ഷണമല്ല, ആ രൂപത്തിൽ തന്നെ അതിനെ കാണേണ്ടതുണ്ട്.
അതെ
ഈ ഈ പറഞ്ഞ രൂപത്തിൽ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ ഒന്നും കൂടി നമ്മൾ കൃത്യമായി ആലോചിക്കണം. കാരണം നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് ഛർദി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ തന്നെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് മാത്രമല്ല എടുക്കാൻ പാടുള്ളൂ.
അതെ അതെ ഛർദി ഉണ്ടാവുമ്പോൾ ഛർദി വളരെ കോമൺ ആണ്. ചിലർക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ലൈഫ് ലോങ് ആ ഇവൻറ്റ് ഉണ്ടാവുക.
ഒമ്പത് മാസം ഫുള്ളുള്ളവരുണ്ട്. അപ്പോൾ അതിൽ കുറച്ചുള്ളവർ ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും ഛർദ്ദിക്കണവരുണ്ട്, സ്ഥിരമായിട്ട് ഛർദ്ദിക്കണവരുണ്ട്. അപ്പോൾ ഉള്ളതിനനുസരിച്ച് പിന്നെ ട്രീറ്റ്മെൻറ്റ് ബാക്കി ഇത് ചെയ്തിട്ട് വേണം പോകാനെന്നുള്ളതാണ്.
അതെ.
ഏതായിരുന്നാലും നമ്മുടെ നമ്മൾ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണെങ്കിലും പ്രഗ്നൻസി ടൈമിൽ മരുന്ന് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ബഹുമാനായ ഡോക്ടർ മുഹമ്മദ് സലീം നമ്മളോട് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ മരുന്നുകളുടെ ഉപയോഗം പ്രത്യേക സമയങ്ങൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ കേസുകളിലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുകയായിരുന്നു ഈ ഒരു എപ്പിസോഡുണ്ടായിരുന്നത്. ഇതോടുകൂടി പീസ് റേഡിയോ ആരോഗ്യ വിചാരം ഒന്ന് ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.